ഞാൻ നല്ലൊരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടുള്ള കുടുംബത്തിലാണ് ജനിച്ചിട്ടുള്ളത്. ഇപ്പം എൻ്റെ ബ്രദേഴ്സ് അന്ന് 3 പേരുണ്ട്, ഓട്ടിസം ബാധിതരായ 3 പേരുണ്ട്. മറ്റ് സഹോദരങ്ങളുണ്ട്. ഞങ്ങൾ 11 മക്കളാണ്. അതിൽ 3 പേരാണ് ഓട്ടിസം ബാധിതരായിട്ടുള്ളത് ആണുങ്ങൾ. ബാക്കിയുള്ള 8 പേരും ഉണ്ട്. പക്ഷേ ആ 8 പേരും ഇവരെ കെയർ ചെയ്യാൻ വില്ലിങ് അല്ല. അച്ഛൻ ഓരോരുത്തരോടും ചോദിച്ചു. കാരണം അച്ഛൻ്റെയൊക്കെ ഒരു പഴയ മനസ്സാണ്, അച്ഛൻ്റെയൊക്കെ ധാരണ എന്ന് പറയുന്നത് ആൺകുട്ടികൾ, ആൺമക്കൾ, അച്ഛൻ്റെ ആൺമക്കൾ ഇവരെ നോക്കുമെന്നുള്ളതാണ്. എല്ലാവരോടും അച്ഛൻ ചോദിച്ചു, ആരും വില്ലിങ് ആയിരുന്നില്ല. അവസാനം ഞാൻ പറഞ്ഞു, ഞാനമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, ഞാൻ നോക്കിക്കോളും, ഞാൻ തൃശ്ശൂർക്ക് കൊണ്ട്, അന്ന് ഇവർ പട്ടാമ്പിയിലാണ്, എൻ്റെ നാട് പട്ടാമ്പിയാണ്, ഞാൻ തൃശ്ശൂർക്ക് അവരെ കൊണ്ടുപോയിക്കൊള്ളും എന്ന് പറയുകയും അങ്ങനെയാണ്. എന്നിട്ട് അമ്മ മരിച്ചതിന് ശേഷമാണ് ഞാനവരെ തൃശ്ശൂർക്ക് കൊണ്ടുവരുന്നത്. ഞാൻ PhD ചെയ്തു, പിന്നെ അത് കഴിഞ്ഞു പോസ്റ്റ് ഡോക്ടറിൽ ചെയ്തു. ആ പോസ്റ്റ് ഡോക്ടറിൽ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ജപ്പാൻ ഗവൺമെൻറ്റിൻ്റെ വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളൊരു ഫെലോഷിപ്പാണ് JSPS fellowship എന്ന് പറയും. Japan Society for Promotion of Science ആണ് അത്. ആ ഫെലോഷിപ്പ് എന്ന് പറയുന്നത് വിത്ത് സ്പൗസ് അലവൻസ് ആണ്, ഹസ്ബൻഡിനും കൂടെ വരാവുന്ന അങ്ങനത്തെ ഫെലോഷിപ്പാണ്. ആ ഫെലോഷിപ്പിൻ്റെ കിട്ടി എന്നുള്ള ഫാക്സ് മെസ്സേജ് വന്ന അതിൻ്റെ ഒരു 4 ദിവസം മുമ്പാണ് എൻ്റെ അമ്മ മരിക്കണത്. അപ്പോൾ എനിക്കറിയാം, മുമ്പേ അറിയാം, എനിക്കറിയാം എൻ്റെ അക്കാഡമിക് കാരിയർ എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ മരണം വരെയേ ഉള്ളൂ ഞാനത് മനസ്സിൽ ഉറപ്പിച്ചിട്ടുള്ള കാര്യമാണ്. കാര്യം വേറൊന്നുമല്ല, എൻ്റെ സഹോദരങ്ങളെ ടേക്ക് കെയർ ചെയ്യണം അമ്മയ്ക്ക് ശേഷം എന്നുള്ളത് അമ്മയ്ക്ക് ഞാൻ ഉറപ്പ് കൊടുത്തിട്ടുള്ളതുമാണ്. എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ വളരെ ചെറുപ്പത്തിൽ ഉറപ്പിച്ചിട്ടുള്ളതുമാണ്.